പവിത്ര സീരിയലിൻ്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. വിക്രത്തിനെ ശ്രീനി സാർ പറഞ്ഞു വിട്ടതിനെ തുടർന്ന് വിക്രം ഭയങ്കര വിഷമത്തിലാണ്. രാത്രി ഏറെ വൈകിയാണ് അവൻ വീട്ടിലെത്തുന്നത്. അങ്ങനെ വേദ വിക്രത്തിനെ കാത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വിക്രത്തിൻ്റെ ഈ വിഷമം കാരണം അവളിങ്ങനെ ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവളോട് ഭയങ്കര ദേഷ്യത്തിൽ അവൻ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഓ നിങ്ങൾ ഇത്രയും നിങ്ങൾക്ക് വിഷമിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നെങ്കിൽ ശ്രീനി സാറുമായിട്ട് പിണങ്ങി കാണും എന്നിങ്ങനെ പറയണം. അപ്പോൾ പിന്നെ വിക്രം തന്നെ പറയാണ്, നീയാണ് വിളിച്ചു പറഞ്ഞത് പിന്നെ അദ്ദേഹത്തിനോട് എന്നേക്കുമായിട്ട് എന്നെ ഒഴിവാക്കി തരണമെന്നൊക്കെ. അപ്പോൾ വേദയ്ക്ക് കാര്യം മനസ്സിലായി, ശ്രീനി സാറ് വിക്രത്തിനെ പറഞ്ഞു വിട്ടെന്ന്. അപ്പോൾ വേദ പറയാണ്, ഇനിയെങ്കിലും വീട്ടുകാരെ എന്നെ നോക്കി നിങ്ങൾക്ക് ജീവിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ വിക്രത്തിനോട് പറയാണ് കേട്ടോ. പക്ഷെ വിക്രം ബൈക്കെടുത്ത് പിന്നെയും വീട് വിട്ട് ഇറങ്ങുകയാണ്.
പിന്നെ
കുറേ നേരം വേദ വിക്രത്തിന് വേണ്ടി കാത്തിരുന്നെങ്കിൽ അന്ന് രാത്രി വിക്രം തിരിച്ചെത്തുന്നില്ല. പിറ്റേന്ന് മുറിയിൽ അവൾ ചെന്ന് നോക്കുമ്പോഴത്തേക്കും അപ്പോഴും വിക്രം എത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ വർക്ക്ഷോപ്പിലുള്ള കൂട്ടുകാരന്മാരെ വിളിച്ചിങ്ങനെ ചോദിക്കുന്നുണ്ട് വേദ, വിക്രം അവിടെ ഉണ്ടോന്ന്. അപ്പോൾ അവർ ആ നീ ടെൻഷനൊന്നും അടിക്കണ്ട വേദ, ഇവിടെ തന്നെ ഉണ്ട് വിക്രം എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ വേദ ശ്രീജടുത്തെടുത്ത് എന്ന് പറയാണ്, ഞാൻ വിക്രത്തിനുള്ള ഫുഡുമായിട്ട് പോകുവാണ്, വിക്രം വർക്ക്ഷോപ്പിലാണ് ഉള്ളതെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അവനുള്ള പൊതിച്ചോറൊക്കെ ഇങ്ങനെ പൊതിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നന്ദിനി വന്ന് ചോദിക്കുകയാണ്, ഇത് ആർക്കാ ഈ പൊതിഞ്ഞിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ വിക്രത്തിന് വേണ്ടിയിട്ടാണെന്ന് ഇങ്ങനെ പറയാണ്. അപ്പോൾ നന്ദിനി ഉടനെ നീ കൊണ്ടു ചെന്നേച്ചാലും മതി, അവനിപ്പോൾ തന്നെ കഴിക്കും എന്നൊക്കെ ഇങ്ങനെ വേദയോട് ഇങ്ങനെ പറയാണ്. അപ്പോൾ വേദ ഈ നന്ദിനി അടുത്തേക്ക് എന്തിനാ എന്താ രാവിലെ തന്നെ എന്നോട് വഴക്കിടാൻ വരുവാണെന്നൊക്കെ ഇങ്ങനെ തിരിച്ച് മറുപടിയൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ചെറിയൊരു വഴക്ക് പോലെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ വിക്രത്തിനുള്ള ഫുഡുമായിട്ട് പോകുകയാണ്.
ഈ
സമയം വിക്രം ആണെങ്കിൽ വർക്ക്ഷോപ്പിൽ ഇരുന്ന് ശ്രീനി സാർ ഇറക്കി വിട്ട കാര്യം ഓർത്തിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരന്മാർ എല്ലാവരും ഇങ്ങനെ അവനെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും അവൻ അതിൽ നിന്ന് പെട്ടെന്നൊന്ന് റിക്കവർ ആകാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ആ ഒരു വിഷമത്തോടെ ഇരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ രാധ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് രാധ വിക്രത്തിനോട് പറയാണ്, നിങ്ങളൊരു ചതിയനാണ്, നിങ്ങളൊരു ആൺകുട്ടിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. നിങ്ങളെന്താ പറഞ്ഞത്, ഞാനെന്നല്ല ഒരു പെണ്ണിനെ നിങ്ങളുടെ മനസ്സിൽ സ്ഥാനം ഇല്ലെന്നല്ലേ. എന്നിട്ട് നിങ്ങൾ ആ വേദയായിട്ട് കുടുംബക്ഷേത്രത്തിൽ പോകുന്നു, ബീച്ചിൽ പോകുന്നു, കറങ്ങാൻ പോകുന്നു, എന്തൊക്കെയായിരുന്നു, ഇതൊക്കെ ഞാൻ അറിയില്ല എന്ന് വെച്ചോന്ന് പറഞ്ഞിങ്ങനെ രാധ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ വിക്രമാണെങ്കിലും നിനക്കിത് എന്ത് പറ്റി, ഇപ്പം എൻ്റെ മൂഡ് ശരിയില്ല, നീ പോയിക്കോളൂ എന്ന് പറയുന്നുണ്ടെങ്കിലും രാധ അവനെ ഇഷ്ടമാണെന്നുള്ള രീതിയിൽ പിന്നീട് സംസാരമൊക്കെ തുടങ്ങുകയാണ്. അങ്ങനെ പെട്ടെന്ന് വിക്രം രാധയുടെ അമ്മ തന്നെ കാണാൻ വന്ന കാര്യം ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ.
എൻ്റെ മോളെ നീ
രക്ഷിക്കണം, എൻ്റെ മോളെ മനസ്സിൽ നിന്ന് നിന്റെ പേര് എന്നേക്കുമായി മായ്ച്ചു കളയണം എന്നൊക്കെയാണ് രാധയുടെ അമ്മ പറഞ്ഞത്. പിന്നെ ഇനി നിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അവൾക്ക് വെറുപ്പ് തോന്നിക്കുന്ന രീതിയിൽ നീ എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ, നിന്നെ സ്നേഹിച്ചത് തന്നെ ഒരു വിഡ്ഢിത്തരമായി പോയി എന്ന് അവൾക്ക് തോന്നണം എന്ന രീതിയിലൊക്കെ രാധയുടെ അമ്മ അവനെ കണ്ട് സംസാരിച്ച കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ചതിന് ശേഷം വിക്രം രാധയോട് പറയാൻ കേട്ടോ, എനിക്ക് വേദയെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ ഒരിക്കലും ഞാൻ സ്നേഹിച്ചിരുന്നില്ല, എനിക്ക് വേദയോട് കടുത്ത പ്രണയമാണ് എന്നൊക്കെ ഇങ്ങനെ രാധയോട് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ രാധ ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞ് അവിടെ നിന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോവാണ്. അപ്പോൾ കൂട്ടുകാരിങ്ങനെ പറയുന്നുണ്ട്, എടാ ഇനി അവൾ വല്ല കടുങ്കയും ചെയ്യുമോ, അവിടെ കുഞ്ഞുനാൾ തൊട്ട് അവൾ നിന്നെ കണ്ടു തുടങ്ങിയതാ, അപ്പം മുതൽ അവൾക്ക് നിന്നോടുള്ള ഒരു പ്രണയം തന്നെയായിരുന്നു അവളുടെ മനസ്സിൽ, ഒരു പാവം പൊട്ടി പെണ്ണാണ് എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അവളൊരു കടുകയും ചെയ്യത്തില്ല, അവൾ അത്ര മണ്ടത്തരം ഒന്നും അവൾ കാണിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ രാധ പോയ പുറകെ തന്നെ വേദ അങ്ങോട്ട് കടന്നു വന്നിട്ട് പറയുന്നുണ്ട്, രാധ ഇപ്പോൾ ഓട്ടോറിക്ഷ കൊണ്ട് സ്പീഡിൽ പോകുന്നത് കണ്ടല്ലോ, ഞാൻ അവളെ കാണാതെയാണ് നടന്നത്, കണ്ടിരുന്നെങ്കിൽ എന്നെ ഇടിച്ചിട്ടേനെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. നീ ഇപ്പോൾ ഇങ്ങോട്ട് എന്തിനാ എഴുന്നള്ളി വന്നേന്ന് ഇങ്ങനെ വിക്രം വേദയോട് ചോദിക്കാൻ കേട്ടോ. അത് പിന്നെ നിങ്ങൾ ഇന്നലെ രാത്രി തൊട്ടൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്കുള്ള ആഹാരമായിട്ട് ഞാൻ വന്നതാണെന്നും പറഞ്ഞ് അവന് വേണ്ടിയിട്ട് ആഹാരമൊക്കെ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിക്രം ഉടനെ തന്നെ ആ ദേഷ്യത്തിന് ആഹാരം എടുത്ത് ഇങ്ങനെ വലിച്ചെറിയാണ്. വേദയ്ക്ക് അത് ഒരുപാട് സങ്കടമായി. എന്നിട്ട് പറയുകയാണ്, ഒരുപാട് പേര് അന്നം കിട്ടാതെ ബുദ്ധിമുട്ടുന്നുണ്ട്, നിങ്ങൾ അതൊന്നും ആലോചിക്കാതെയാണ് നിങ്ങളിപ്പോൾ ഈ ആഹാരം വലിച്ചെറിഞ്ഞത്. നിങ്ങളുടെ അച്ഛൻ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണെന്ന് അറിയാമോ വീട്ടിലെ ഓരോരോ ചിലവും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വരുന്നത്. അതെങ്ങനെയാണ് നിങ്ങളൊരു പണിയും ചെയ്യാതെ നിങ്ങളിങ്ങനെ സമയാസമയത്ത് ആഹാരം കഴിക്കുന്ന നിങ്ങൾക്കൊന്നും ഒരു നേരത്തിൻ്റെ ആഹാരത്തിൻ്റെ വില മനസ്സിലാവില്ല എന്നൊക്കെ ഇങ്ങനെ ആ പിന്നെ വേദ വിക്രത്തിനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് അവൾ ആ ചോറൊക്കെ ഇങ്ങനെ തൂത്തുവാരി ചോറ്റുപാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ ആ വലിച്ചെറിഞ്ഞ ചോറ് കൊണ്ടുപോകുന്നത് എന്തിനാന്ന് ചോദിക്കുമ്പോഴത്തേക്കും അത് പിന്നെ നമ്മുടെ അടുക്കള പുറ പിന്നാമ്പുറത്ത് ഒരുപാട് പൂച്ചയും പട്ടിയൊക്കെ വരുന്നുണ്ട്, അവർക്കെങ്കിലും ഇത് ഉപകരിക്കട്ടെ, ആഹാരമല്ലേ എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ പോവുകയാണ്.